Hello guys, welcome back to my channel. സമയം ഇപ്പോൾ ഒരു പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് രാത്രി. നമ്മൾ ഇന്ന് പൂനെക്ക് പോവാണ്. So this is our first flight together. ഞാൻ ശ്രീയും ശ്രീ ഇപ്പോൾ ഉറങ്ങുവാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. മച്ച് മച്ച് നീഡഡ് ബ്രേക്ക് ആയിരുന്നു എനിക്കിത്. ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞാൻ അവരെ മീറ്റ് ചെയ്യാനും ഒക്കെ. കഴിഞ്ഞ ജൂണിൽ ഞാൻ വ്ലോഗ് ഇട്ടിരുന്നു. മൂന്ന് മാസത്തിന് ശേഷമാണ് ഞാൻ അവരെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഒരുപാട് നാളായി കണ്ടിട്ട് എന്നുള്ളൊരു തോന്നലും എനിക്കുണ്ട് കേട്ടോ. മൂന്ന് മാസമേ ആയുള്ളൂ എന്നൊരു തോന്നൽ അതിൽ കൂടുതലായ പോലെ തോന്നുന്നുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല ഗൈസ്. എക്സൈറ്റ്മെൻറ്റ് കാരണം എന്തൊക്കെയാണ് തലയിൽ വരുന്നത് എനിക്കറിയില്ല. ഫ്ലൈറ്റ് വന്നിട്ട് വെളുപ്പിനെ നാല് മണിയുടെ എന്തോ ആണ്. നമ്മളവിടെ ഒരു അഞ്ചര മണിയോ അങ്ങനെ എന്തോ എത്തും. എയർപോർട്ടിൽ എത്തിയിട്ട് ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പം പറയാം. ഇല്ലെങ്കിൽ നമുക്ക് പൂനെ എത്തിയിട്ട് കാണാം. വെളുപ്പാങ്കാലത്ത് മുണങ്ങുന്നു ബിരിയാണി.
ബിരിയാണി അല്ല, റൈസും ചിക്കനും റൈത്തയും. നീ ഒന്നും ഉണ്ടാക്കി തന്നില്ലല്ലോ നീ പിന്നെ ആൻറ്റി.
വെളുപ്പാങ്കാലത്ത് ഞാൻ ഉണ്ടാക്കി തരാടോ പന്ത്രണ്ട് മണിക്ക്.
ആ,
ഞാൻ തനിക്ക് ദോശയും മഷ്റൂമും തന്നതല്ലേ രാത്രി ഡിന്നറിന്?
അപ്പോ എനിക്ക് ഓർമ്മയില്ലല്ലോ.
എനിക്കിനി ഓർമ്മ കാണില്ലാരാവോ. അങ്ങനെ ലോഞ്ചിൽ നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ഉണ്ടായിരുന്നു. ഓരോ തവണ സാധനങ്ങൾ തീരുമ്പോൾ അവർ പുതിയ പുതിയ സാധനങ്ങളാണ് റീഫിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ക്യൂ ഭയങ്കര ലോങ് ആവുന്നുണ്ടായിരുന്നു. പിന്നെ ലോഞ്ചിൽ എ സി വർക്കിംഗ് അല്ലായിരുന്നു. അപ്പം റിപ്പയറിലാണെന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് മാസമായിട്ട് ഇവിടെ ഓൾറെഡി വരുന്നവർ ഇതാണ് അവസ്ഥ എന്ന് പറയുന്നുണ്ട് ലോഞ്ചിൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്ലൈറ്റിൽ കയറി. ഫുള്ളി ബുക്ക്ഡ് ആയിരുന്നു, എല്ലാ സീറ്റും ഒക്കുപ്പൈഡ് ആയിരുന്നു. അങ്ങനെ എനിക്കിപ്പോൾ ദാ ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ എന്തൊക്കെയോ ശ്രീയോട് പറയുന്നുമുണ്ട്. നമ്മളൊരു രണ്ട് മണിക്കാണ് ക്യാബ് എടുത്തത്. ഒരു ഒന്നര മണിക്കൂറിൽ നമ്മൾ എത്തി, ട്രാഫിക്കൊന്നും ഇല്ലാത്ത കാരണം. ആൻഡ് യെസ്, നമ്മളിനി ഫ്ലൈറ്റ് എടുക്കാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുവാണ്. ഞാൻ എൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ എന്തൊക്കെയോ കാണിക്കുന്നുമുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. നല്ല ഭംഗിയായിരുന്നു പുറത്തുള്ള വ്യൂ കാണാനൊക്കെ. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മണി അടുപ്പിച്ച് നമ്മൾ പൂനെയിലെത്തി. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഞാൻ വൺ എടുത്തിട്ട് പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് എയർ ഹോസ്റ്റസ് വെള്ളത്തിന് വന്നതോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങി ബാഗേജ് എല്ലാം കളക്ട് ചെയ്ത് അവിടുത്തെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. അതിന് തൊട്ടടുത്ത് തന്നെ അവർക്കൊരു ഊബറിൻ്റെ ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പം അവിടെ നിന്ന് ഊബർ എടുത്ത് നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് നേരെ പോവാണ്. നമ്മൾ ചെന്നപ്പോൾ തൊട്ട് പൂനെയിൽ നല്ല മഴയായിരുന്നു. മൂന്ന് ദിവസവും നല്ല മഴയായിരുന്നു. ചെന്നിട്ട് നമ്മൾ നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയൊക്കെ ആയപ്പം ദേ ഹരി എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ കുറച്ച് ക്വാളിറ്റി ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് ഓംലെറ്റൊക്കെ ഉണ്ടാക്കി. അങ്ങനെ നല്ല എന്താ പറയുക ഒരു നല്ലൊരു ക്വാളിറ്റി ടൈം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്തിനും ഭേദം മുട്ട കഴിക്കുന്നതിനും ഭേദം ഇവളുടെ പണി.
അതല്ല ആ.
അയ്യോ.
എന്ത്?
എന്താ എന്തേലൊക്കെ എടുക്കണ്ടേ?
ആ,
ഇത് ഇതൊക്കെ യൂട്യൂബിലുള്ള കോമഡി ആയിരിക്കും.
നിന്റെ പാസ്പോർട്ട് എന്ത് ചെയ്യും?
അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ലഞ്ച് പ്രിപ്പറേഷനിലോട്ട് പോയി. ബിബി ഇവിടെ ഫിഷ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഫിഷ് ഫ്രൈയും ചിക്കൻ കറിയും മോര് കറിയൊക്കെ ആയിട്ട് നമ്മൾ നല്ലൊരു നാടൻ ശാപ്പാട് തന്നെ അവിടെ നടിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ബിബി നല്ലൊരു കുക്കാണ്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ നാച്ചുറൽസിലോട്ട് പോയി. അവിടെ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം അവരുടെ ടെൻഡർ കോക്കനട്ടാണ്. പിന്നെ അവർ ഡബിൾ ചോക്കോ ചിപ്പോ അങ്ങനെ എന്തോ ഒരു ഫ്ലേവറാണ്. പിന്നെ വേറെ ഒന്ന് രണ്ട് ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവേഴ്സാണ് നമ്മൾ വേറെ ട്രൈ ചെയ്തത്. ആൻഡ് അതൊക്കെ കഴിഞ്ഞ് എന്താ നമ്മൾ കുറച്ച് നേരം അന്നത്തെ ദിവസം റിലാക്സ് ചെയ്യായിരുന്നു. രാത്രി ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ആ ഒരു ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യായിരുന്നു. നെക്സ്റ്റ് ഡേ നമ്മൾ നേരെ മഹാബലേശ്വറിലോട്ട് പോവുകയാണ്. ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് നമ്മൾ നേരെ പോയത്. ആൻഡ് ഓൺ the way ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് റോഡിലെ ആ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഭയങ്കര പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ഒരു നേരെ പോകുന്നത് മാപ്രോ ഗാർഡൻസിലാണ് ആദ്യം. അവിടെ നമ്മൾ അവിടെ നിന്ന് ലഞ്ച് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അവിടുത്തെ ഫുഡ് ഭയങ്കര കിടിലമാണെന്ന് കേട്ടിട്ടുണ്ട്. ഫുൾ വെജിറ്റേറിയനും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഗാർഡൻ എന്ന് പറയുമ്പം ഭയങ്കര ഭയങ്കര ഗാർഡനായിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ മീൻസ് നമ്മൾ വിചാരിക്കും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ ഒരു ഗാർഡൻ എന്ന് പറയാനായിട്ട്. വേറെ അങ്ങനെ സ്ട്രോബെറി ഫാമോ അങ്ങനെ നമ്മൾ അങ്ങനെയൊന്നും എക്സ്പെക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. നമ്മളവിടെ എത്തുന്നവരെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ നമ്മളവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മഴയൊന്നും പെയ്തില്ല. എന്നാലും ഒരു സേഫ്റ്റിക്ക് നമ്മൾ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. പിന്നെ അവിടെ നിന്നൊരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ട്രോബെറിയുടെ ഒരു ഡെസേർട്ട് ഉണ്ട് ഈ കാണുന്ന. അപ്പം അത് നമ്മൾ ഓർഡർ ചെയ്തു. പിന്നെ അവിടെ ലൈവായിട്ട് തന്നെ എല്ലാം കുക്ക് ചെയ്യുന്നതൊക്കെ കാണാം. അവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസ് മസ്റ്റ് ട്രൈ ആണ്. ആൻഡ് നിങ്ങളൊരു സാൻഡ്വിച്ചാണ് പറയുന്നതെങ്കിൽ അതിലിഷ്ടം പോലെ ഫ്രഞ്ച് ഫ്രൈസ് വരും, എക്സ്ട്രാ ഓർഡർ ചെയ്യണമെന്നില്ല. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്. അഫോർഡബിൾ ആയിട്ടാണ് തോന്നി, ഓവർ പ്രൈസ്ഡ് ആയിട്ടൊന്നും തോന്നിയില്ല. ക്വാണ്ടിറ്റി നല്ലോണം ഉണ്ടായിരുന്നു. നമ്മൾ സാൻഡ്വിച്ചും പിന്നെ ഹോട്ട് ചോക്ലേറ്റ് അടിപൊളിയായിരുന്നു, മസ്റ്റ് ട്രൈ ആണ് ഹോട്ട് ചോക്ലേറ്റ്. ഒരു ഷേക്ക് പറഞ്ഞു, പിന്നെ ഒരു പിസ്സ പറഞ്ഞു. പിസ്സയൊക്കെ എന്താ പറയുക, വുഡ് ഫയർഡ് പിസ്സയാണ്. അത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ അവരുടെ തന്നെ പ്രോഡക്ട്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള ചോക്ലേറ്റ്സും പിന്നെ അവരുടെ തന്നെ പല ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറിലുള്ള സിറപ്പും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ പലതിൻ്റെയും എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് അവിടെ സൈഡിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഈ ഖാക്ര എന്ന് പറയുന്നത്. അത് പല ഫ്ലേവേഴ്സ് കിട്ടും. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടൊമാറ്റോ സോസ്, അവരുടെ തന്നെ ജാമും കാര്യങ്ങളുമൊക്കെ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മൾ എയർ ബി എൻ ബിയിലോട്ട് പോയി. അടിപൊളി എയർ ബി എൻ ബി ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഒരു ഇൻഫിനിറ്റി പൂളും ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഈ എയർ ബി എൻ ബിയിലെത്തിയത്. നമ്മൾ പക്ഷേ നേരത്തെ എത്തേണ്ടതായിരുന്നു എന്നുള്ളൊരു ഗിൽറ്റ് ഫീൽ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു വ്യൂ നമുക്ക് കുറച്ച് നേരമല്ലേ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഇരുട്ടാവുമല്ലോ. അങ്ങനെ ഇതാണ് അവിടുത്തെ ഒരു ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം എന്തോ ഉണ്ടായിരുന്നു. ഓ ഇതാ അടുത്ത ബെഡ്റൂം. ആൻഡ് വളരെ എന്താ പറയുക, കോസി, കംഫർട്ടബിൾ, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ ബെഡ്റൂം വിത്ത് ബാൽക്കണി. അതിനകത്ത് രണ്ട് ബെഡ് വരുന്നുണ്ട്. ഇതും അപ്പുറത്ത് കണ്ട അതേ ബാൽക്കണിയുടെ അതേ വ്യൂ ആണ്, പക്ഷെ മറ്റൊരു ആംഗിളാണെന്നേ ഉള്ളൂ. ഇപ്പം ഈ പൂനെയിൽ വരുന്നവർ എന്തായാലും ഈ ഒരു air B N B try ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ പേരും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ അവിടെ കുറച്ച് നേരം ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആ വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ എൻജോയ് ചെയ്തിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഇവർ തന്നെ ഉണ്ടാക്കി തരുന്ന ഫുഡേ ഉള്ളൂ. അവരുടെ മെനു അനുസരിച്ച് നമ്മൾ ഓർഡർ ചെയ്യുക. അപ്പം ഹോംലി ഫുഡൊക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ പൂളിലോട്ടൊന്നും ഇറങ്ങിയില്ല, തണുപ്പ് കാരണം. നല്ല കാറ്റായിരുന്നു അവിടെ. പിന്നെ ആകെ നമുക്കിവിടെ പ്രശ്നം തോന്നിയത് ഈ ഒരു റോഡാണ്. നല്ലൊരു കയറ്റമാണ്. അപ്പം നമുക്ക് എല്ലാവരെയും ഇരുത്തിക്കൊണ്ട് നമുക്കവിടെ കേ എന്താ വണ്ടി കയറത്തില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇറങ്ങി ആ ഒരു കയറ്റം കയറിയിട്ട് വേണം പോകാൻ. പിന്നെ പോകുന്ന വഴിക്ക് ഇതുപോലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഹാരിസൺസ് ഫോളി എന്നാണ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ പേര്. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഒടുക്കത്തെ കാറ്റാണ്. എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
You look like Hulk.
Mixing.
Don't go too deep down. Don't go I B D A. Don't go too too down. Why is it risky? No, no. Try it once. Give me your give, give me your mom dad's number.
Then we won't try again.
I got I B A air God. They- They'll be like, okay, thank you.
വാടി, നമുക്ക് ഫോട്ടോ എടുക്കാം.
Please let his sister also know. Thank you.
അങ്ങനെ വ്യൂ പോയിൻ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോർട്ടിലും കൂടെ കയറാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീക്ക് വയ്യാണ്ടായത് കാരണം നമ്മൾ ആ പ്ലാൻ അങ്ങ് ഡ്രോപ്പ് ചെയ്തു. നമ്മൾ ജഗദമ്പ എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കയറി ഒരു മട്ടൻ താലിയൊക്കെ ഓർഡർ ചെയ്തു. ഒരു താലി രണ്ടു പേർക്ക് സുഖമായിട്ട് ഷെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ആൻഡ് നമുക്ക് പിന്നെ ലോണാവാലയും കൂടെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഈ മൂന്ന് ദിവസത്തെ പരിപാടിയിൽ നമുക്കത് ഒട്ടും നടക്കുന്ന കാര്യമായിരുന്നില്ല. കാരണം തിരിച്ച് എത്തിയിട്ട് ഓഫീസിലോട്ടൊക്കെ പോകാനുള്ളതല്ലേ. അങ്ങനെ നമ്മൾ അതുകൊണ്ട് ഈ തവണത്തെ ഈ ഒരു ട്രിപ്പ് കുറച്ച് റിലാക്സിങ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റ് എത്തിയിട്ട് ഞാനും പ്രേരണയും കൂടെ ഷോപ്പിങ്ങിന് ഇറങ്ങി. അപ്പം അവിടെ തൊട്ടടുത്തുള്ള ഒരു റീറ്റെയിൽ ഷോപ്സിലൊക്കെ നമ്മൾ കയറിയുള്ളൂ. ഇതിന് ഷോപ്പിംഗ് ഏരിയ എന്നും പറഞ്ഞ് കുറച്ച് ഒരു സ്ഥലമുണ്ട്, പക്ഷെ അത് അവിടെ നിന്ന് നല്ല ദൂരെയാണ്. മാത്രമല്ല ഒരുപാട് അവിടുത്തെ ആ ഒരു ഷോപ്സും കാര്യങ്ങളും എല്ലാം ഇപ്പം ഇല്ലയെന്നാണ് കേട്ടതും. അത് കാരണം നമ്മൾ അടുത്തുള്ള ഷോപ്സിലൊക്കെ പോയി സാരീസൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ വന്ന് നമ്മൾ വടാപ്പാവും അങ്ങനത്തെ കുറച്ച് ലോക്കൽ ഐറ്റംസൊക്കെ ട്രൈ ചെയ്തായിരുന്നു. ആൻഡ് എന്നിട്ട് നമ്മൾ കളിയിലോട്ട് കടന്നു. ഊനോയും ജങ്കയൊക്കെ കളിച്ച് അങ്ങനെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു ലാസ്റ്റ് ഡേ. ഞാൻ ഈ വോയിസ് ഓവർ ഇടാനായിട്ട് ഇത്രയും ലേറ്റായത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫ്ലൂ ഒക്കെ ആയിട്ട് ആകെ വയ്യാണ്ടായി. ഇപ്പോഴാണ് ഒന്ന് എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യാവസ്ഥയിലോട്ട് എത്തിയത്. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഡിലേ ആയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി പൂനെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം നെക്സ്റ്റ് ടൈം നമ്മൾ പൂനെ പോകുമ്പം ഉറപ്പായിട്ടും സ്ഥലങ്ങൾ കവർ ചെയ്യത്തക്ക രീതിയിലുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും. മൂന്ന് ദിവസം എങ്ങനെ പോയിന്ന് പോലും എനിക്കറിയില്ല. നെക്സ്റ്റ് ഡേ നമ്മൾ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവുകയാണ്. നമ്മൾ സ്ത്രീ ടു എല്ലാവരും കൂടെ കണ്ടിട്ട് നേരെ ബാംഗ്ലൂർക്ക് പോയി. അപ്പോൾ അത്രയുള്ളൂ ഈ വ്ളോഗ്.